പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നൂറ്റി അൻപത്തിരണ്ട് സ്കൂളുകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അവാർഡുകൾ കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ബർക്കുമാസ് കുന്നുംപുറം പ്രഖ്യാപിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, സ്കൂൾ കൃഷിത്തോട്ടം, രചനാ മത്സരങ്ങൾ എന്നിവയുടെ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. കൃഷി വകുപ്പ്, പാലാ സോഷ്യൽ സർവീസ് സൊസൈറ്റി, അഡാർട്ട് എന്നിവയുടെ പിന്തുണയോടെ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും പ്രത്യേക താൽപര്യമാണ് പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ കാരണമായതെന്നും ഫാദർ ബർക്കുമാസ് കുന്നുംപുറം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാലാ രൂപതയിലെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയിലെ വിവിധ സ്കൂളുകൾ ഈ ഒരു അധ്യയന വർഷത്തിൽ നടത്തിയിട്ടുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളിലെ ഏറ്റവും മികച്ചു നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ലഹരി വിരുദ്ധ പ്രവർത്തനവും അതുപോലെ തന്നെ കാർഷിക മേഖലയിലേക്കുള്ള കടന്നുകയറ്റവും. അത് ഏറെ പ്രതിഫലിക്കുന്ന, കുട്ടികൾക്ക് പ്രചോദനം നൽകുന്ന, അവരുടെ കഴിവുകളെ ഒന്നുകൂടെ പ്രതിഫലിപ്പിക്കാനായിട്ട് സാധിക്കുന്ന രണ്ട് പ്രവർത്തനങ്ങളായിട്ട് ഈ ഒരു അധ്യയന വർഷത്തിൽ നമ്മുടെ സ്കൂളുകൾ സഹർഷം ഏറ്റെടുത്തു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ഡിസംബർ ഒൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് പാലാ കത്തീഡ്രലിലെ ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ പാരിഷ് ഹാളിൽ നടക്കുന്ന അധ്യാപക അനധ്യാപക മഹാസംഗമത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകും. മൂവായിരത്തോളം അധ്യാപക അനധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കേരള സർക്കാരിൻ്റെ വിവിധ പദ്ധതികളോട് സഹകരിച്ചുകൊണ്ട് പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നൂറ്റി അൻപത്തിരണ്ടോളം സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധ ലഹരി വിരുദ്ധ കാർഷിക പ്രവർത്തനങ്ങളുടെ ോടനുബന്ധിച്ചുള്ള മത്സരങ്ങളുടെ ഫലം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. വളരെ സാമൂഹിക പ്രതിബദ്ധതയോടെ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളായ സ്കൂൾ കൃഷിത്തോട്ടം, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയോട് പരിപൂർണമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മത്സരങ്ങളുടെ സമ്മാനങ്ങൾ ഒൻപതാം തീയതി നടക്കുന്ന പാലാ കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന അധ്യാപക മഹാസംഗമത്തിൽ വെച്ച് വിതരണം ചെയ്യുന്നതാണ്.
Academic council secretary Reverend Doctor John Kannanthanam, Teachers Guild Director Father George Varakukalaparambil, രൂപത പ്രസിഡന്റ് ആമോദ് മാത്യു, സെക്രട്ടറി ജോബത്ത് തോമസ്, മധ്യമേഖലാ പ്രസിഡന്റ് ജോബി കുളത്ര എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.